ഒരു നാല് ദിവസം മുമ്പ് എൻ്റെ അടുത്തേക്ക് ഉപദേശം തേടി വന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ചില സംഭവങ്ങളാണ് അവരുടെ സമ്മതത്തോടെ അതിൻ്റെ ചില സാങ്കത്യങ്ങൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ പെൺകുട്ടിയെ നമുക്ക് ഫാത്തിമ എന്ന് വിളിക്കാം. യഥാർത്ഥ നെയിം ഫാത്തിമ എന്നല്ല. ഫാത്തിമ എനിക്ക് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഉപദേശം ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതെന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ജീവിതത്തിൽ പന്ത്രണ്ട് വർഷത്തെ എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച പ്രതിസന്ധികളെ സംബന്ധിച്ചുകൊണ്ട് പറയാനും അതിൽ നിന്ന് ആ മാനസിക സംഘർഷത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനുമുള്ള കുറച്ച് മാർഗങ്ങൾ നിങ്ങൾ പറഞ്ഞു തരണമെന്നാണ് ഫാത്തിമ എന്നോട് പറയുന്നത്. അവരെന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഞാനും പ്രണയവിവാഹമായിരുന്നു, കല്യാണം കഴിഞ്ഞു, എനിക്ക് മൂന്ന് കുട്ടികൾ ജനിച്ചു. ഈ പന്ത്രണ്ട് വർഷത്തിനിടെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് അവർ ജന്മം നൽകി. അപ്പം ഇങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവർക്ക് ആറര വർഷം വരെ ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് അവരുടെ ഹസ്ബൻഡിൽ ചില മാറ്റങ്ങളും വ്യത്യാസങ്ങളും സ്വഭാവത്തിൽ ചില പോരായ്മകളും ഒക്കെ സംഭവിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അത് ആദ്യമാദ്യം ഇവർ പരസ്പരം തുറന്ന് സംസാരിക്കുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വേദനയും ഒതുക്കി പിടിച്ചുകൊണ്ട് ജീവിച്ചു. ഈയിടെ അവർക്കിടയിലുള്ള പ്രശ്നം രൂക്ഷമാവുകയും അത് ഡിവോഴ്സിന്റെ വക്കിലെത്തുകയും ചെയ്തിരിക്കുമ്പോഴാണ് ഇങ്ങനെ ആത്മീയമായിട്ടുള്ള വല്ല പരിഹാരങ്ങളോ മറ്റോ നിർദ്ദേശിക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. മൂന്ന് കുട്ടികളെ വളരെ സന്തോഷത്തോടു കൂടി വളർത്തുകയും അവർക്ക് പരിപാലനം ചെയ്യുകയും വേണ്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ഇങ്ങനെ വലിയ ത്യാഗം ചെയ്തിട്ടും അഞ്ച് ആറ് വർഷം വരെ സന്തോഷത്തോടെ ജീവിച്ച ആ കുടുംബത്തിന് എന്ത് സംഭവിച്ചു? അതിൽ വില്ലത്തിയായിട്ട് വില്ലനായിട്ട് വന്നിട്ടുള്ളത് ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള മറ്റൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി യഥാർത്ഥത്തിൽ കല്യാണം കഴിയുകയും കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്ത ഒരു അമ്മയാണ്, ഒരു ഉമ്മയാണ് അവൾ. അവളാണ് സമ്പന്നനായ ഈ മനുഷ്യന്റെ സാമ്പത്തികമായി പല കാര്യങ്ങളും ഉദ്ദേശിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ വരുതിയിലാഴ്ത്തുകയും അങ്ങനെ ഇവർ തമ്മിൽ മാനസികമായ അടുപ്പമുണ്ടാവുകയും അത് മെല്ലെ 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 ഈ മനുഷ്യന് സ്വന്തം ഭാര്യയോട് അകൽച്ചയും ഇഷ്ടക്കേടും മടുപ്പുമുണ്ടാക്കുന്ന തരത്തിലേക്ക് വളർന്നത്. അങ്ങനെ ആ പെൺകുട്ടിയായിട്ടുള്ള ബന്ധം വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ് വളരെ രഹസ്യമായി കൊണ്ടു നടന്നത് കാരണം ആദ്യമാദ്യമൊന്നും ഇവരറിഞ്ഞില്ല. അഞ്ചാറ് വർഷത്തോളം സന്തോഷത്തോടെ ജീവിച്ച ഈ മനുഷ്യൻ പെട്ടെന്ന് സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നത് ഈ പെൺകുട്ടി മനസ്സിലാക്കുകയും ജീവിതത്തിലുള്ള സന്തോഷങ്ങളൊക്കെ പതുക്കെ പതുക്കെ അകന്നു പോകുന്നു എന്ന ഫീലിങ്സ് ഒക്കെ ആ പെൺകുട്ടിക്ക് ഈ ഫാത്തിമക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഭർത്താവിന് ഇങ്ങനെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഒരു അകൽച്ച സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ഒരു ഒരു ബന്ധം അവിടെ മുട്ടിട്ടുണ്ട് എന്നും വിദേശ രാജ്യത്തുള്ള ജോലി ചെയ്യുന്ന കോ വർക്കറായിട്ടുള്ള പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധമാണ് തൻ്റെ ഭർത്താവിനെ ഇങ്ങനൊരു ഒരു പ്രതിസന്ധിയിലേക്ക് മാറിയത് എന്നൊക്കെ അവൾ തിരിച്ചറിഞ്ഞു. അതിനുശേഷം ഈ പെൺകുട്ടി എന്നോട് പറയാണ്, ഞാൻ മെന്റലി വല്ലാത്തൊരവസ്ഥയിലായി. ഇത്രയും സമയം എന്നെ എൻ്റെ ഭർത്താവ് ചതിക്കുകയായിരുന്നു. എൻ്റെ ഭർത്താവിനോട് എൻ്റെ മനസ്സിലുണ്ടാകുന്ന എല്ലാ റെസ്പെക്റ്റും നഷ്ടപ്പെട്ടു, സ്നേഹം നഷ്ടപ്പെട്ടു, എനിക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഈയിടെയായിട്ട് ഞങ്ങൾക്കിടയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. എൻ്റെ ഭർത്താവ് എൻ്റെ കാല് പിടിച്ചുകൊണ്ട് മാപ്പ് പറയുകയും സോറി പറയുകയും എല്ലാത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനായിട്ട് വരാമെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് ആ പഴയ വിശ്വാസ്യത വീണ്ടെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവള് സഹായം തേടുന്നത്.
ഇവിടെ പുരുഷന്മാരായിട്ടുള്ള ആളുകളോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാനും നമ്മുടെ ലൈഫിൻ്റെ എല്ലാ സക്സസ് വിജയങ്ങളെയും വകഞ്ഞു മാറ്റുകയും ചെയ്യുന്ന ഏറ്റവും വലിയ വൈറസാണ് ഈ അമിതമായ കാമം എന്ന് പറയുന്നത്. അതൊരു മനുഷ്യനുണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ സക്സസ് ജീവിതം അങ്ങേയറ്റം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ബന്ധങ്ങൾ, ഈ മൂന്ന് മക്കളുടെ ഉപ്പയായ ഇദ്ദേഹത്തിന് ഭാര്യയോട് വല്ലാത്ത ഇഷ്ടമാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ കുഞ്ഞുമക്കളെ പോറ്റുന്ന ഉമ്മയാണ്. പക്ഷേ ഇവള് പറയുന്ന എനിക്ക് എൻ്റെ ഭർത്താവിനോട് മാനസികമായിട്ട് ഒരു അടുപ്പവും സ്നേഹവും ഒന്നും തോന്നാത്ത വിധത്തിലുള്ള അകൽച്ച സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കുടുംബം നമ്മുടെ ജീവിതത്തെ മുച്ചൂടും നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സംഗതികളുമായിട്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ ഗുഡ് ബൈ പറഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ നശിച്ചു പോകാൻ ഏറ്റവും വലിയ സാധ്യതയുള്ളത് നമ്മുടെ കുടുംബമാണ് എന്ന ഒരു ബോധം ഉണ്ടാവണം. സ്വാഭാവികമാണ് മനുഷ്യന്മാർ ഒരു ബന്ധം കുറച്ച് കഴിയുന്ന സമയത്തേക്ക് മടുപ്പ്, പഴയ ഉന്മേഷമോ ആഗ്രഹമോ അല്ലെങ്കിൽ അത്തരത്തിലുമൊരു സുഖമോ സന്തോഷമോ ഒന്നും പലപ്പോഴും കിട്ടൂല. ഇത് ലോകത്ത് നിങ്ങളുടെ കേസ് മാത്രമല്ല, തൊണ്ണൂറ്റൊൻപത് ശതമാനം എന്നല്ല നൂറ് ശതമാനം മനുഷ്യരുടെ ജീവിതത്തിലും അങ്ങനെയാണ്. വിവാഹ സമയത്ത് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഉടനെ ഉണ്ടായ ആ ഒരു ബ്രൈഡൽ മനോഹാരിത, ആ സമയത്തുണ്ടായ നമ്മുടെ ഹണിമൂൺ ആസ്വാദ്യകരമാകുന്ന ആ സമയത്തുണ്ടാകുന്ന സന്തോഷ സിറ്റുവേഷൻസ്, അതൊരു നാലോ അഞ്ചോ കൊല്ലം കഴിയുമ്പോൾ അന്നത്തെ പോലെ നമുക്ക് ലഭിക്കാൻ സാധ്യതയില്ല. അത് ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും കേസ് അങ്ങനെയാണ്. അവിടെ അനർ എന്താ പറയുക അനൽപമായ അനന്യസാധാരണമായ ഒരു സൗഹൃദം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ പങ്കാളിയായിട്ട് ഉണ്ടാക്കുകയും ഇതെൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ബെറ്റർ ഹാഫ് എൻ്റെ അങ്ങനെയുള്ള എല്ലാ അർത്ഥത്തിലും നമ്മളത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ കേവല കാമപൂർത്തീകരണത്തിന് മാത്രമുള്ള ഒരു ഉപകരണമാക്കി ഒരു പെണ്ണിനെയും മരണം വരെ ഒരാൾക്ക് കൊണ്ടു നടക്കുന്നത് സാധ്യമല്ല. കാരണം പ്രായം കൂടുന്നതിനനുസരിച്ചുള്ള ശാരീരികമായ വ്യത്യാസങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നതാണ്. അവിടെങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഒരു ദാമ്പത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നാല് കൊല്ലം മുന്നേ കിട്ടിയ ആ രസമോ ആ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷനോ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ കിട്ടൂല. ഞാൻ അതിൻ്റെ ആ ഒരു സെൻസിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നെക്സ്റ്റ് അവിഹിതത്തിലേക്ക് പോയാൽ അവിടെ തകരുന്നത് നിങ്ങളോടുള്ള വിശ്വാസ്യതയും നിങ്ങളുടെ ജീവിതവുമാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമുക്ക് പെട്ടെന്നൊരു ഒരു ആക്സിഡന്റോ ഒരു പ്രതിസന്ധിയോ ഒരു തളർച്ചയോ ഒരു ഡിസീസോ ഒക്കെ വന്നാൽ നമ്മൾ ഈ രഹസ്യമായി കൊണ്ട് നടക്കുന്ന പ്രണയിക്കുന്ന ബന്ധങ്ങളൊന്നും നമ്മെ സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ അടുത്ത് വരാനോ നിൽക്കില്ല. അവിടെ സിൻസിയറായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് നിങ്ങൾ വിവാഹം കഴിച്ച നിങ്ങളുടെ പങ്കാളിയായിരിക്കും. അപ്പോൾ എൻ്റെ മുമ്പിലേക്ക് വന്ന എൻ്റെ ഭർത്താവ് എല്ലാം മാപ്പ് പറഞ്ഞ് എൻ്റെ മുമ്പിൽ കരഞ്ഞു വന്നിട്ടും എനിക്ക് അദ്ദേഹത്തോട് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഫാത്തിമ, ആ ഫാത്തിമയുടെ ഭർത്താവിന് വലിയ മാനസിക സംഘർഷമുണ്ട്. ഭാര്യയുടെ സ്നേഹം മുഴുവൻ നഷ്ടപ്പെട്ടല്ലോ, ഞാൻ ഇത്രയും കാലം രഹസ്യമായി സൂക്ഷിച്ച ഈ ബന്ധം അവൾ അറിഞ്ഞല്ലോ എന്ന് മനസ്സിലാക്കി അയാൾക്ക് വലിയ കുറ്റബോധമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഒരവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ നിമിഷം തന്നെ എന്നെ കേൾക്കുന്ന സമയം തന്നെ ഇത്തരത്തിലുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ബന്ധങ്ങൾ അത് ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.